നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Liverpool ഇൻ്റെ അടുത്ത മത്സരം ന്യൂ കാസിൽ യുണൈറ്റഡുമായിട്ടാണ്. ആ കളി തിങ്കളാഴ്ച രാത്രിയാണ് നടക്കുന്നത്. തിങ്കളാഴ്ച പുലർച്ചെ 12:30-ന് ന്യൂ കാസിലിൻ്റെ മൈതാനത്താണ് ആ കളി നടക്കുക. അതിന് മുന്നോടിയായിട്ട് ഇന്ന് ആർനെ Slot മാധ്യമങ്ങളെ കണ്ടപ്പോൾ ഒരു കാര്യം അദ്ദേഹം കൺഫേം ചെയ്ത് പറയുന്നു. പുതുതായിട്ട് ടീമിലേക്ക് എത്തിയ താരങ്ങളിൽ ഒരാൾ Jeremie ഫ്രിംപോങ്ങിന് പരിക്കാണ്. അദ്ദേഹത്തിന് കുറച്ച് നാളുകൾ പുറത്തിരിക്കേണ്ടി വരുമെന്ന് പറഞ്ഞാൽ വരുന്ന ഇന്റർനാഷണൽ ബ്രേക്ക് കഴിയുന്നത് വരെ അദ്ദേഹത്തിന് പുറത്തിരിക്കേണ്ടി വരും എന്നാണ് ഇപ്പോൾ റിപ്പോർട്ട്. എന്ന് പറഞ്ഞാൽ ഒരു കളി കൂടി നഷ്ടപ്പെടും. എന്തായാലും Liverpool വേഴ്സസ് ന്യൂകാസിൽ മത്സരം കൂടാതെ Liverpool വേഴ്സസ് ആഴ്സണൽ മത്സരം കൂടി അദ്ദേഹം പുറത്തിരിക്കേണ്ടി വരും എന്ന് വേണം മനസ്സിലാക്കാൻ. താരത്തിന് ഹാംസ്ട്രിങ് ഇഞ്ചുറിയാണ് എന്നിപ്പോൾ അദ്ദേഹം കൺഫേം ചെയ്യുന്നു. ഇന്ന് അദ്ദേഹം പ്രസ് കോൺഫറൻസിൽ പറഞ്ഞത് "Conor trained with us for a few minutes today for the first time" എന്ന് പറയുന്നതിന് ശേഷം അദ്ദേഹം പറയുകയാണ്, മെഡിക്കൽ ടീം ജെർമിയുടെ കാര്യത്തിൽ കംപ്ലീറ്റ്ലി റൈറ്റ് ആയിരുന്നു. അവർ അദ്ദേഹത്തെ പുറത്തേക്ക് കൊണ്ടുപോയി. ഇനി അദ്ദേഹം പുറത്തായിരിക്കും ഇന്റർനാഷണൽ ബ്രേക്ക് കഴിയുന്നത് വരെ. ജെർമിയുടെ കാര്യത്തിൽ അദ്ദേഹത്തിന് ഹാംസ്ട്രിങ്ങിന് ഇഷ്യൂ ഉണ്ട്. മെഡിക്കൽ ടീം അത് കൃത്യമായിട്ട് മനസ്സിലാക്കി. അവർ വളരെ കൃത്യമായിട്ട് തന്നെയാണ് കാര്യങ്ങൾ ചെയ്തിരിക്കുന്നത്. നല്ലൊരു നീക്കമാണ്. അല്ലെങ്കിൽ പരിക്ക് വഷളായി കുറേ അധികം സമയം പുറത്തിരിക്കേണ്ടി വന്നേനെ എന്നാണ് ഫ്രിംപോങ്ങിൻ്റെ കാര്യത്തിൽ അദ്ദേഹം പറയുന്നത്. അതോടൊപ്പം തന്നെ അദ്ദേഹം പറയുന്നുണ്ട്, Joe Gomez hasn't had a setback, but he wasn't able to train 3 days in a row എന്നുകൂടി പറയുന്നുണ്ട്. 3 ദിവസങ്ങളായിട്ട് തുടർച്ചയായിട്ട് അദ്ദേഹത്തിന് ട്രെയിനിങ് നടത്താൻ പറ്റുന്നുണ്ടായിരുന്നില്ല. എന്തായാലും മൺഡേ ആകുമ്പോൾ എങ്ങനെയായിരിക്കും അദ്ദേഹത്തിൻ്റെ സ്ഥിതി എന്നുള്ളത് ഞങ്ങൾ നോക്കുന്നു. അദ്ദേഹത്തിന് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അദ്ദേഹം സ്റ്റാർട്ട് ചെയ്യും. ഏതായാലും ഒരു പൊസിഷനിൽ ഇഞ്ചുറീസിന് വേണ്ടി നമുക്ക് പ്രിപ്പയർ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഫൈവ് റൈറ്റ് ബാക്സിനെ നമുക്ക് ടീമിൽ വെക്കാൻ പറ്റില്ലല്ലോ. Although we do have three left backs at the moment എന്ന് കൂടി അദ്ദേഹം പറയുന്നത്. അപ്പം പരിക്കിന് ചില പ്രശ്നങ്ങളുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. Frimpong എന്തായാലും അടുത്ത മത്സരം കളിക്കില്ല. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.